എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറേയധികം വിഭവങ്ങളുണ്ട്. അപ്പോൾ ഈ വിഭവങ്ങളിൽ കുറേ വിഭവങ്ങളിൽ രണ്ട് വിഭവം ചെയ്യാൻ എൻ്റെ അച്ഛൻ്റെ പെങ്ങൾ, അതായത് എൻ്റെ അമ്മായി പറഞ്ഞിട്ട വിഭവ പറഞ്ഞ വിഭവങ്ങളാണ്, ലളിതമ്മായി പറഞ്ഞ വിഭവങ്ങളാണ്. അത് മേടിച്ചിരിക്കുന്ന മറ്റിടത്തുനിന്നല്ല, നമ്മുടെ Thrissur Paddy farmers producer company limited, നമ്മുടെ മുതുവറയിലുള്ള അവരെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ച പഴംപൊരി കണ്ട. ഈ പഴംപൊരിയിലെ വീഡിയോ എടുക്കുന്ന അമ്മായി എന്നോട് പറഞ്ഞിരുന്നു, സൂപ്പറാണ്, വർത്താണ്. കണ്ട, ഇത് അവിടുത്തെ വെളിച്ചെണ്ണയില്ലേ, അവിടുത്തെ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത്, ഓയിലല്ല. ഇതിന് വേറെ പ്രത്യേകത എന്താ അറിയോ? ഈ വെളിച്ചെണ്ണ മായ എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ രണ്ട് കോടി രൂപയാണ് Thrissur Paddy farmers producer company limited വാഗ്ദാനം ചെയ്യുന്നത്. അപ്പോൾ അതാണ്. ഇനി ഇതിൻ്റെ സമൂസ നോക്കിക്കോട്ടാ, വലിയ സമൂസ. അപ്പൊ ഇതൊക്കെയാണ് വിഭവങ്ങൾ. പിന്നെ ഒരു മിനിറ്റ് ഇതൊന്ന് മാറ്റണം. ഇപ്പൊ അത്ര രൂപ. ഇന്നത്തെ ഡിന്നർ വിഭവങ്ങൾ. അപ്പൊ അതാണ് നമ്മുടെ Thrissur Paddy farmers producer company limited എന്ന് നമുക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ, കടുകെണ്ണ, അതുപോലെ ബേക്കറി പലഹാരങ്ങൾ ഇതൊക്കെ കിട്ടും. അപ്പോൾ ഇന്ന് അവിടെ നിന്ന് മുട്ട മേടിച്ചു കൊണ്ടുവന്നു, നമ്മുടെ നാടൻ കോഴിയുടെ മുട്ട. അതാണ് മുട്ട കൊത്തിപ്പരി. അച്ചാറ് അവിടെ മാങ്ങച്ചാറ് കിട്ടും, കടുമാങ്ങ ചെത്ത് മാങ്ങച്ചാറ് കിട്ടും, കടുമാങ്ങച്ചാറ് കിട്ടും, അതുപോലെ ഈന്തപ്പഴച്ചാറ് കിട്ടും, കയപ്പയ്ക്കച്ചാറ്, പലതരം അച്ചാറുണ്ട്. അച്ചാറ് മേടിച്ചിട്ടുണ്ട്. അരിനെല്ലിക്ക എൻ്റെ അമ്മായിച്ചനും അമ്മായിമ്മയും കാലത്ത് കൊണ്ടുവന്ന് കൊടുത്തുള്ളതാണ്. കടലപ്പേരി, ചോറ്. നമ്മളിപ്പോൾ അടാട്ട അമൃതിൻ്റെ അരിയാണ് മേടിക്കുന്നത്. നല്ല കുത്തരി ചോറ്, പഴം കാലത്ത് അമ്മായിപ്പനും അമ്മായിമ്മയും കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. പിന്നെ ഇന്ന് നമ്മുടെ കമ്പനിയിൽ വെച്ചിട്ടേ ആദിത്യ, നമ്മുടെ ആദിത്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കൊളീഗ് വന്നിട്ട് പറഞ്ഞു, ചേട്ടാ മോഹിൻ ചേട്ടാ പയറ് പയറ് കറിയും ചോറും കലക്കിണ്ടിട്ടാ പറഞ്ഞു. കുറേ അത് ആദിത്യൻ പറഞ്ഞത് thanks Aditya. ഞാൻ അപ്പ ഒന്നും പറഞ്ഞില്ല, ചിരിച്ചു. അപ്പോൾ സഞ്ജു പറഞ്ഞു, ഇതൊക്കെ പറയണ്ട ഒരു വൈകുന്നേരം ബ്ലോഗിലേ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ. പിന്നെ വേറെ എന്തുട്ടാ, കുറേ ആൾക്കാരും കളിയൊക്കെ ഉണ്ടാവും, നല്ല പോസിറ്റീവായ അഭിപ്രായം പറയുന്നവരുണ്ടാവും, അല്ലാത്തവരുണ്ടാവും. നമുക്കിതൊന്നും പ്രശ്നമില്ല. നമ്മൾ പോസിറ്റീവ് പറയുന്നത് മാത്രം എടുക്കുള്ളൂ. നെഗറ്റീവ് നമ്മൾ ഈ സൈഡിൽ കൂടെ കേൾക്കും, ഈ സൈഡിൽ കൂടെ വിടും. ഈ ചിലപ്പോൾ കേക്ക് ഉണ്ടാവില്ല, അത് ഇറേസ് ആയി പോകുണ്ടാവും. ഇങ്ങനെ കാര്യങ്ങൾ. അപ്പം നമുക്ക് നമ്മുടെ മുട്ട കൊത്തിപ്പരിയിൽ നിന്ന് തുടങ്ങാം.
അത് കഴിഞ്ഞ് കടല, ഞങ്ങൾ കടല വെക്കുമ്പോഴേ പണ്ട് തൊട്ട് തന്നെ എൻ്റെ അമ്മ ഉണ്ടാക്കി വരുന്ന അതേപോലെ തന്നെ എൻ്റെ ഭാര്യ ഉണ്ടാക്കും. ഭാര്യ ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടി സവോള കൂട്ടി വഴറ്റും. എന്നിട്ട് അതിൽ തേങ്ങ ഇട്ടിട്ട് അതാണ് ഒരു പുളിക്ക് അരിനെല്ലിക്ക. അതിലേ ചൂനമുളക് ഇട്ടിട്ടേ അരിനെല്ലിക്കയിൽ വെള്ളത്തിൽ ചൂനമുളക് ഉപ്പിട്ട് വെച്ചിട്ട് ചൂനമുളകിൻ്റെ ടേസ്റ്റ് അരിമുളക് പിടിച്ചിട്ടുണ്ട് അരിനെല്ലിക്കമ്മ ചാറ്. ഇതൊക്കെയാണ് കടുമാങ്ങാച്ചാറല്ലേ അത്? നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഓ എന്താ ടേസ്റ്റ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിഭവം. നിങ്ങളുടെ വിഭവം കമൻറ്റ് ചെയ്യുക. മറ്റേ നമ്മുടെ കമൻറ്റ് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയ ആ ചേട്ടൻ വന്നു എന്ന് തോന്നുന്നുണ്ട്. വീണ്ടും ഒരു സബ്സ്ക്രൈബർ കയറിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കാണുക. പിന്നെ നിങ്ങൾ തൃശ്ശൂരുള്ളവരാണോ, മുതുവറയുള്ളവരാണോ, അടാട്ടുള്ളവരാണോ, ചിറ്റിലപ്പള്ളിയുള്ളവരാണോ, ഈ പ്രദേശത്തുള്ളവരാണെങ്കിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ നമ്മുടെ Thrissur paddy farmers producer company ലിമിറ്റഡിൻ്റെ വിപണന കേന്ദ്രമായ മുതുവറയിലുള്ള സൂപ്പർ മാർക്കറ്റിൽ പോവുക, സാധനങ്ങൾ മേടിച്ച് നോക്കുക. ക്വാളിറ്റി നിങ്ങൾ, ഞാൻ അവിടുന്ന് കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്. അമ്മ എൻ്റെ അമ്മായി പറഞ്ഞത് നീ അവിടുത്തെ ബണ്ണ് കഴിച്ചു നോക്ക്, അതുപോലെ പഴംപൊരി കഴിച്ചു നോക്കുക. പഴംപൊരി വാങ്ങി, ബണ്ണ് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബട്ടർ, നെയ്യ്, ഓ കിടുക്കാച്ചേട്ടാ, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. സമൂസ തിന്നു. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അവിടെ പപ്സ് ഉണ്ടാക്കുന്നുണ്ട്, ബ്രെഡ് ഉണ്ടാക്കുന്നുണ്ട്, എല്ലാം ലൈവായിട്ട് നമുക്ക് കാണാം. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബൈ.